കുവൈറ്റിൽ ഫ്ളാറ്റിന് തീപിടിച്ച് മരണപ്പെട്ട മുപ്പത്തിയൊന്ന് പേർക്ക് ഇപ്പോൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ സംസ്ഥാന സർക്കാരിൻ്റെ അന്ത്യാഞ്ജലിയും ആദരവും അർപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ആ മൃതദേഹങ്ങൾ അവരുടെ വസതികളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇവിടെ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ സർക്കാർ ഏറ്റുവാങ്ങിയത്. വ്യോമയാന മന്ത്രാലയത്തിൻ്റെ പ്രത്യേക വിമാനത്തിലാണ് ഈ മൃതശരീരങ്ങൾ കൊണ്ടുവന്നത്, കുവൈറ്റിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തിച്ചത്. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികളും ഏഴ് തമിഴ്നാട് സ്വദേശികളും ഒരു കർണാടക സ്വദേശിയുമാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ എല്ലാ മൃതദേഹങ്ങൾ ഇവിടെ സംസ്ഥാന സർക്കാർ ഏറ്റുവാങ്ങി. ഏറ്റുവാങ്ങിയതിന് ശേഷം മുഖ്യമന്ത്രിയുടെയും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെയും മറ്റ് സംസ്ഥാനത്തെ മറ്റ് വിവിധ മന്ത്രിമാരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത്. പിന്നീട് അന്ത്യാഞ്ജലി അർപ്പിച്ചു. പോലീസിൻ്റെ പ്രത്യേക ഔദ്യോഗിക ബഹുമതിയൊക്കെ നൽകിയതിന് ശേഷമാണ് ആ മൃതദേഹങ്ങൾ ഇപ്പോൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ബന്ധുക്കൾക്ക് കൈമാറുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ആംബുലൻസിലൊക്കെ ഈ ഭൗതിക ശരീരങ്ങൾ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. പലരുടെയും മൃതശരീരങ്ങൾ ഇന്ന് സംസ്കരിക്കത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ ഇന്ന് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ചുരുക്കം ചിലരുടെ ഭൗതിക ശരീരം മാത്രമേ സംസ്കാരം നടത്തൂ. ബാക്കിയുള്ളവരുടെയൊക്കെ മോർച്ചറിയിലേക്ക് മാറ്റി അതിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിസങ്കടകരമായ കാഴ്ചയാണ് നമുക്ക് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെ കാർഗോ വിഭാഗത്തിൽ കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് ഈ ഭൗതിക ശരീരം ഏറ്റുവാങ്ങിയത്. മുപ്പത്തിയൊന്ന് പേരുടെ ജീവനറ്റ ശരീരം കാണുവാനും അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാനും ജനപ്രതിനിധികളും അതുപോലെ തന്നെ മറ്റ് നാട്ടുകാരും ഉൾപ്പെടെയുള്ളവർ, ബന്ധുക്കളുമൊക്കെ ഇവിടെ എത്തി. പലരുടെയും ബന്ധുക്കൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ഭൗതിക ശരീരം നോക്കി നിൽക്കുന്ന കാഴ്ച ഏവരുടെയും മനസ്സിൽ വലിയ വേദന ഉളവാക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. എന്തായാലും കേരള സർക്കാരിൻ്റെ അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതുപോലെ കേരള പോലീസും ഔദ്യോഗിക ബഹുമതി നൽകി. സിയാലും അവരുടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലും ആദരാഞ്ജലികൾ അർപ്പിച്ചു. അതിനുശേഷമാണ് ഭൗതിക ശരീരം ഇപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റ് ജില്ലകളിലേക്കുള്ള വിവിധ ജില്ലകളിലുള്ളവരുടെ ഭൗതിക ശരീരം അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ഏഴ് പേർ തമിഴ്നാട് സ്വദേശികളാണ്. ഈ തമിഴ്നാട് സ്വദേശികളുടെ ഭൗതിക ശരീരം തമിഴ്നാട് സർക്കാരിന് കൈമാറും. തമിഴ്നാട്ടിൽ നിന്നും അവിടെ നിന്നും ഒരു മന്ത്രി ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഏഴ് ഭൗതിക ശരീരം തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന പ്രത്യേക ആംബുലൻസിൽ ഈ അതിർത്തിയിലേക്ക് പോലീസിൻ്റെ എസ്കോട്ട്, കേരള പോലീസിൻ്റെ എസ്കോർട്ടോട് കൂടി തന്നെ കൊണ്ടുപോകുന്നത്. അവിടെ നിന്നും തമിഴ്നാട് സർക്കാരിൻ്റെ പോലീസ് എത്തി പിന്നീട് ഭൗതിക ശരീരം തമിഴ്നാട് സർക്കാർ ഏറ്റെടുക്കും. അങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മലയാളികളുടെ ഭൗതിക ശരീരമാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അതിലൊരാൾ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. പക്ഷേ അദ്ദേഹം താമസിക്കുന്നത് മുംബൈയിലായതിനാൽ ഇപ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്ന ഈ വിമാനത്തിൽ നിന്നും ഭൗതിക ശരീരം കൊച്ചിയിൽ ഇറക്കിയില്ല, പകരം ഡൽഹിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ദുഃഖത്തിലാണ് മലയാളികളെ എല്ലാവരെയും വളരെയധികം ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ടാണ് ഈ പ്രവാസികൾ വിടവാങ്ങിയത്. ഈ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ ഇവരെല്ലാവരും മരിക്കുകയായിരുന്നു. ഇപ്പോഴും പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഈ ബന്ധുക്കളുടെയും ഒക്കെ വലിയ ഒരു പ്രവാഹം തന്നെയായിരുന്നു. പത്തരയോട് കൂടിയിട്ടാണ് വ്യോമയാന മന്ത്രാലയത്തിൻ്റെ പ്രത്യേക വിമാനം ഇവിടേക്ക് എത്തിയത്. വിദേശകാര്യ സഹമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ കേന്ദ്രം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇവിടേക്ക് വളരെ വേഗം ഈ ഭൗതിക ശരീരങ്ങൾ എത്താൻ കഴിഞ്ഞത് എന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. അതേസമയം മുഖ്യമന്ത്രി കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഇത് കേന്ദ്രം ഈ നടപടികൾ വേഗത്തിലാക്കിയില്ല, വേഗത്തിലാക്കാൻ വൈകി. അതുമാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പ്രതിനിധിയെ അങ്ങോട്ടേക്ക് അയക്കുവാൻ കേന്ദ്രം അനുവദിക്കാതിരുന്നത് പ്രതിഷേധത്തിന് പ്രതിഷേധിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഒരു വ്യക്തമായ പ്രതികരണം ഉടനെ ഇല്ല എന്നും ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ഇതിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാകട്ടെ, അതിനുശേഷം ഇതിനെപ്പറ്റി പ്രതികരിക്കാമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. എന്തായാലും വലിയ വളരെ വലിയ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഈ മലയാളികളും, മലയാളികളല്ല ഇന്ത്യയിൽ എല്ലാവരും, അവിടെ മരണപ്പെട്ട എല്ലാവരും അവരുടെ ബന്ധുക്കളെയും ഒക്കെ നാട്ടുകാരെയും ഒക്കെ നമ്മുടെ കേരളത്തെയും ഒക്കെ ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ടാണ് ഒരു വിട വാങ്ങിയിരിക്കുന്നത്. എന്തായാലും വളരെ വലിയ ദുഃഖമാണ്. കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan T V.